Good morning all of you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നൊരു എൻ്റെ ഒരു വൺ ഡേ വ്ളോഗായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒരുപോലെയൊന്നും അല്ല കേട്ടോ എൻ്റെ ദിവസങ്ങൾ. എന്നാൽ ഇന്നത്തെ ദിവസം ഇങ്ങനെയാവട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. ബാൻഡ് നല്ല രസമില്ലേ? ഭയങ്കര സമാധാനവും സന്തോഷം കേട്ടോ. പുലർക്കാലത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് പോരാൻ നല്ല രസമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഈ സ്ഥലത്തല്ല താമസിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നാടാണ്. ഈ നാടിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. പക്ഷെ അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ഇപ്പോഴും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ചേച്ചീനെ എപ്പോഴും കാണാൻ സാധിക്കും. ഒക്കെ ബ്രോഡ്വേയിലാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ പോണ സമയത്ത് എനിക്ക് ചേച്ചീനെ കാണാൻ സാധിച്ചു. മോളാണെങ്കിലും നല്ല സ്വീറ്റ് മോളാണ് ഞങ്ങളുടെ നെയ്ബർ. അതുപോലെ മോനും അതെ, അവനെ ഞാൻ കണ്ടിട്ടില്ല. അവൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഈശ്വരൻ അനുഗ്രഹം കൊണ്ട് കുഞ്ഞ് നന്നായിരിക്കുന്നു. പിന്നെ അവിടെ ഒരു മഠത്തിലെ അമ്മയുണ്ട്. ചേട്ടൻ്റെ സിസ്റ്ററാണ് കേട്ടോ. യോ ക്യൂട്ട് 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 സിസ്റ്റർ. എങ്ങനെയുണ്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമില്ലേ? ആക്ച്വലി ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോയാണ്, ലോങ് വീഡിയോ ആയിട്ട് ഇതിനകത്ത് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉള്ള വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെന്ന്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എന്നെ കാണിക്കണ്ടേ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെയും കൂടി അങ്ങ് കാണിക്കും. പിന്നെ ഒരു രസത്തിന് ചന്ദനക്കുറിയൊക്കെ തൊട്ടതാട്ടോ. മുടി പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഴിച്ചെടുത്തേ ഉള്ളൂ. ഉണങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ കെട്ടി വെക്കാറ് കേട്ടോ. എനിക്ക് മുടി നനഞ്ഞ മുടി കെട്ടി വെക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. ഈ യാത്രയൊക്കെ ഭയങ്കര രസം. ഇവനിവിടെ എപ്പോഴും ഉണ്ടാവും, ഞാൻ കാണും. ഞാൻ ആ സൈഡിൽ കൂടി അങ്ങ് പോകും. അവൻ എന്നെ ഒന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലുള്ള കാക്കകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ തോടായതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ മീനുണ്ട്. നിങ്ങൾ കൊത്തി തിന്നുന്നത് കാണാം കേട്ടോ. കുറേ പേരവിടെ വലയൊക്കെ ഇടാറുണ്ട്. ചൂണ്ടയല്ല, ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് പിടിക്കില്ലേ അങ്ങനെ. ദേ നമുക്ക് ബസ്സൊക്കെ കിട്ടി. നമ്മൾ നേരെ ഹൈക്കോർട്ടിലെ ബസ്സിലെ യാത്ര കാണണ്ടേ എങ്ങനെയുണ്ടെന്ന്. ഇതാണ് അവസ്ഥ മക്കളെ. എന്നും ഇത് തന്നെയായിരിക്കും കേട്ടോ അവസ്ഥ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടുന്ന് വീട് മാറാൻ തീരുമാനിച്ചത്. പിന്നെ ഇവിടുന്ന് ബസ് സർവീസ് ഫസ്റ്റ് 7:30-ക്കും ലാസ്റ്റ് വീട്ടിലേക്ക് എത്താനുള്ള ബസ് 7:50-ക്കുമാണ്. അത് നമുക്ക് പറ്റില്ല, പോസിബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വീട് മാറിയത്. കാരണം അപ്പൂസിന് രാവിലെ സ്കൂളിലെത്താൻ ലേറ്റാവും. അതുപോലെ ഞാൻ വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ ലാസ്റ്റ് ബസ് പോയിട്ടുണ്ടാവും. 350 രൂപ വെച്ച് ഞാൻ ഓട്ടോ കാശ് കൊടുക്കണം. പിന്നെ നമ്മൾ നേരെ അവിടെ ഹൈക്കോടതിയിലെത്തി. പിന്നെ അവിടുന്ന് ബസ് കയറി ടൗൺ ഹാളിലെത്തി. അവിടുന്ന് മെട്രോയ്ക്കാണ് ഞാൻ പോയത്. അപ്പോൾ ഇത് എൻ്റെ ടീച്ചർ എന്നെ ഏൽപ്പിച്ചൊരു വർക്കായിരുന്നു. അപ്പോൾ എൻ്റെ ടീച്ചറുടെ ഷോപ്പാണിത്. സ്പോർട്സിൻ്റെ ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. കാരണം സാറ് സ്പോർട്സ് ടീച്ചറാണ്, ഡ്രിൽ ടീച്ചർ, ഞങ്ങളുടെ ഡ്രിൽ ടീച്ചർ അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, അനുമോളെ ഒരു വർക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ടീച്ചർമാർ നമുക്ക് വിളിച്ചിട്ട് തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആദ്യം സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് വയ്ക്കാൻ മറന്നു പോകുന്നേ. ഞാൻ ചെന്ന് കഴിയുമ്പോൾ ആദ്യം മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് അങ്ങ് പണി അങ്ങ് തുടങ്ങും. അതിനിടയ്ക്ക് വീഡിയോ എടുത്ത് വെക്കണ കാര്യം വിട്ടുപോകും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ ദേ നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട്, നല്ല ഡസ്റ്റിങ് ഉണ്ടായിരുന്നു. കാരണം എന്നാ വെച്ചാൽ ഇതൊരു 2-3 മാസത്തോളം അടച്ചിട്ടിരിക്കുകയായിരുന്നേ. കാരണം ഇത് 2 പേരുടെ ഷോപ്പായിരുന്നു. അപ്പോൾ അത് ഒരാളതിൽ നിന്ന് പിന്മാറി. അപ്പോൾ സാറ് മാത്രമാക്കിയത്. അപ്പോൾ ആ സമയത്ത് സാറിന് എന്തോ ബിസി ഷെഡ്യൂൾസ് വന്നിട്ട് സാറെന്ത് ചെയ്തു, അത്രയും നാൾ എന്നാൽ പിന്നെ അത് ക്ലോസ് ചെയ്ത് ഇടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നീട് ഇത് ഓപ്പൺ ചെയ്യാനുള്ളൊരു പരിപാടിയിലായിരുന്നു. അതായത് ആ സാധനങ്ങളെല്ലാം നീറ്റാക്കി ക്ലീനാക്കി തുടച്ച് എടുത്ത് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി ഇന്നത്തെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല എന്ന്. അതിന് കാരണമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം ഇങ്ങനെയാണെങ്കിൽ നാളത്തെ ദിവസം ഇങ്ങനെയായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും എനിക്ക് ഡിഫറെൻറ്റ് ടൈപ്പാണ്. പിന്നെ അതുപോലെ ഡിഫറെൻറ്റ് പേഴ്സൺസ് ഞാൻ കാണാറുണ്ട്, അവരോട് സംസാരിക്കാറുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. പുതിയ പുതിയ എന്താ പറയുക, ഓരോന്നും ഓരോ ദിവസവും എനിക്ക് പുതിയ പുതിയ അറിവുകളാണ് തരുന്നത്. ഒരിക്കൽ പോലും എനിക്ക് ഒരു ദിവസവും നഷ്ടമാണെന്ന് എനിക്ക് ലൈഫിൽ തോന്നിയിട്ടില്ല കേട്ടോ. ഓരോ ദിവസവും എനിക്കിഷ്ടപ്പെട്ട ദിവസങ്ങളാണ്, എല്ലാ ദിവസങ്ങളും എനിക്കിഷ്ടമാണ്. അതാ ഞാൻ പറഞ്ഞത് ഓരോ ദിവസവും ഡിഫറെൻ്റ് ആയിരിക്കുമെന്ന്. പിന്നെ എനിക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എന്നോടെല്ലാവരും ചോദിക്കും, അനുമോൾ എന്തിനാ ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നത്, ഏതെങ്കിലും ഒന്ന് ചെയ്തോടേന്ന്. പക്ഷെ അങ്ങനെയല്ലെന്നേ, എനിക്കൊരു ലൈഫല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഞാനതൊക്കെ ചെയ്യും. ചിലപ്പോൾ എനിക്ക് എന്താ പറയുക, വെറുതെ ഇരിക്കാനായിരിക്കും ഇഷ്ടം. ചിലപ്പോൾ എനിക്ക് എന്താ പറയുക, വെറുതെ നടക്കാൻ പോകാൻ ഇഷ്ടമുണ്ടാവും. ചിലപ്പോൾ എനിക്ക് കണ്ണൂർ കാണാൻ ഇഷ്ടമുണ്ടാവും. അപ്പം ഞാൻ ബീനേച്ചിനെ വിളിച്ചിട്ട് നേരെ കണ്ണൂരേക്ക് കയറും വണ്ടി. ഒരു ദിവസം മുഴുവൻ അവിടെ വെറുതെ കണ്ണൂർ പോയി വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നാട്ടും പ്രദേശമൊക്കെ കണ്ട് തിരിച്ചു വരും. അതും ഒരു സമാധാനവും സന്തോഷമുള്ളൊരു ദിവസം. പിന്നെ ചില ദിവസം ഡ്രസ്സിൻ്റെ വർക്കായിരിക്കും കേട്ടോ. ഡ്രസ്സിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, ബിസിനസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കായിരിക്കും ചില സമയത്ത് ഉണ്ടാവുക. അതിങ്ങനെ മൂഡ് പോലെ ഇരിക്കും, എനിക്ക് മൂഡ് പോലെ ഇരിക്കും എൻ്റെ ഓരോ വർക്കുകൾ എടുക്കുക എന്നുള്ളത്. അപ്പം എൻ്റെ ടീച്ചർ എന്നെ ഏൽപ്പിച്ച ഈ വർക്ക് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളതായിരുന്നു. നിങ്ങളൊന്ന് വിചാരിക്കണേ, 2005-ൽ പാസ് ഔട്ടായി പോന്നതാണ് ഞാൻ ആ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇതിപ്പോൾ 2025 ആയി. ഇത്രയും വർഷമായിട്ടും നമ്മുടെ ടീച്ചേഴ്സ് നമ്മളെ മറന്നില്ല എന്ന് പറയുമ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവില്ലേ? അതാണ്. ഒരു ദിവസം എൻ്റെ സ്കൂളിലെ വീഡിയോ ഒക്കെ ചെയ്യുക. അപ്പം എൻ്റെ ടീച്ചർമാരെന്താണ് എന്നെക്കുറിച്ച് പറയണേന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? കേൾപ്പിച്ചു തരാം കേട്ടോ. എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് എൻ്റെ സ്കൂളിൽ പോകാൻ. ഞാൻ ടീച്ചറോട് പറയും ഞാൻ 10ാം ക്ലാസ് ഒന്നും കൂടെ എഴുതാൻ പോവുക എന്നൊക്കെ പറയും. എഴുതേ. അപ്പോൾ എന്നോട് നീ എഴുതാൻ വേണ്ടി മാത്രമാണോ വരുന്നത്, അല്ലാതെ നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കും. അതാണ് എൻ്റെ ടീച്ചർ. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? പക്ഷേ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ടീച്ചേഴ്സാണ്. ഇതേ വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ലൈറ്റ്സൊക്കെ കണ്ടോ നമ്മുടെ പള്ളിയിലെ? ഭയങ്കര രസമല്ലേ?
ആ ഡ്രസ്സ് മെഷീൻ അതുകൊണ്ട് മാറി.
നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ പോയ ഡ്രസ്സല്ലല്ലോ വൈകിട്ടിട്ടാ.
അപ്പം ഞാൻ ദേ വീട്ടിലെത്തി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൂസ് സ്നാക്സൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചായ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നല്ല ഹീറ്റാണ്, എനിക്ക് ബോഡി നല്ല ഹീറ്റായിരുന്നു. അപ്പോൾ അവൻ ലൈം ജ്യൂസ് എടുത്തിട്ട് വന്നു കേട്ടോ. ഒരു സമാധാനം. ഒരുപാട് തണുപ്പ് എനിക്കിഷ്ടമല്ല കേട്ടോ, ചെറിയൊരു തണുപ്പാണ്. അപ്പം അവനെന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഒരു ഉള്ളിവടയാട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് സബോളയൊക്കെ ഇട്ടിട്ട് അങ്ങനെ മാവൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ടാക്കി. പക്ഷെ എന്തായാലും സംഭവം കഴിച്ച് ഒരു രക്ഷയില്ല, വിശപ്പിനുള്ളതാവും. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. കണ്ടില്ലേ, രണ്ടാമതൊരു ഗ്ലാസും കൂടെ എനിക്ക് തന്നു, അതും ഞാൻ കഴിച്ചു. പിന്നെ എടുത്തിട്ട് വന്ന് കുറച്ചും കൂടെ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്.